നമ്മളെല്ലാവരും സ്കിന്നിൻ്റെ കാര്യത്തിന് വളരെയധികം ശ്രദ്ധ കൊടുക്കുന്നവരാണ്. ചില ആൾക്കാർ സ്കിന്നിന് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞതിന് ശേഷമാണ് സ്കിന്നിനെ ശ്രദ്ധിക്കാൻ പോകുന്നത്. അപ്പോൾ ചെയ്യുന്നത് കെമിക്കൽ ട്രീറ്റ്മെൻറ്റാണ്. അങ്ങനൊന്നും ചെയ്യല്ലേ. നിങ്ങളൊരു സമയം, അതായത് ഒരു ഇരുപത് വയസ്സ് കഴിയുമ്പോൾ തന്നെ സ്കിന്നിനെ നല്ല രീതിയിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ സ്കിന്നിന് മറ്റുള്ള പ്രശ്നങ്ങളൊന്നും വരാതെ നിലനിർത്താൻ സാധിക്കും. നമുക്ക് വേണ്ടത് ഫ്ലാക്സ് സീഡ് പൗഡറാണ് വേണ്ടത്. അത് ഒരു ടേബിൾ സ്പൂണാണ് വേണ്ടത്. ഫ്ലാക്സ് സീഡ് പൗഡർ നമ്മുടെ സ്കിന്നിൻ്റെ തിളക്കത്തിനും യൗവനത്തിനും വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അതിനുശേഷം മുൾട്ടാണി മിട്ടി പൗഡർ നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന ഓയിലിനെ വലിച്ചെടുക്കാനും സ്കിന്നിനെ നല്ല നിറത്തോടു കൂടിയും ഒക്കെ നിർത്താൻ സാധിക്കും. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കടലമാവിൻ്റെ പൊടിയാണ്. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും കടലമാവിൻ്റെ പൊടി നല്ലപോലെ ഉപയോഗിക്കാൻ പറ്റും. കടലമാവിൻ്റെ പൊടി എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ അൺഇവൻ സ്കിൻ ടോൺ, പിഗ്മെൻറ്റേഷനൊക്കെ ഇല്ലാതാക്കാൻ സാധിക്കും. ഇനി ഇത് മിക്സാക്കാൻ ഉപയോഗിച്ചതോ നമ്മുടെ സ്കിന്നിനെ നല്ല നിറം വെപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് റോ മിൽക്ക്, അതായത് പച്ചപ്പാൽ. അതും കൂടി ചേർത്ത് നല്ല പോലെ മിക്സ് ആക്കണം. അതിനുശേഷം ഇനി ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. വെളിച്ചെണ്ണ എന്ന് പറയുന്നത് നമ്മുടെ നാച്ചുറലായിട്ട് സ്കിന്നിനെ നിറം വെപ്പിക്കാനും സ്കിന്നിൻ്റെ ചുളിവൊക്കെ ഇല്ലാതാക്കാനും സ്കിന്നിനെ ചെറുപ്പമാക്കി നിർത്താനും നമ്മുടെ വെളിച്ചെണ്ണയിൽ നിന്നും സാധിക്കും. ഇനി ഇത് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ആക്കി കൊടുക്കണം. അങ്ങനെ നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. ബാക്കി വരുന്നത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് പിന്നീടും ഉപയോഗിക്കാം. ഇവിടെ എൻ്റെ കൈകളിലാണ് ഇടുന്നത്. ഇതേ രീതിയിൽ നിങ്ങളുടെ ഫേസിലിട്ട് ഒരു ചെറിയ രീതിയിലൊരു മസാജ് കൊടുക്കുക. അപ്പം നമ്മുടെ സ്കിന്നിൻ്റെ സെല്ലൊക്കെ ഓപ്പൺ ആവും. അപ്പോൾ അത് സെല്ലിലൂടെ ഇറങ്ങി സ്കിന്നിലേക്ക് ചെന്നിട്ട് സ്കിന്നിന് നല്ല നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ മാറ്റം നൽകാൻ സാധിക്കും. അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മിനിറ്റ് മസാജ് ചെയ്ത് ഉണങ്ങാൻ വേണ്ടി ഒരു രണ്ട് മിനിറ്റോളം നമുക്ക് വെക്കാം. അങ്ങനെ രണ്ട് മിനിറ്റിന് ശേഷം തുടച്ചപ്പോൾ സ്കിന്നിൻ്റെ ചേഞ്ചസ് നിങ്ങൾ കണ്ടോ? ഇടാത്ത ഭാഗവും ഇട്ട ഭാഗവും തമ്മിലുള്ള ഒരു വ്യത്യാസവും നിങ്ങൾ കണ്ടോ? നല്ല രീതിയിൽ നിങ്ങളുടെ സ്കിന്നിന് ചേഞ്ചസ് നൽകാൻ ഈ ഒരു കാര്യത്തിൽ നിന്ന് സാധിക്കും.